കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. നമുക്ക് ഇന്ന് ഞായറാഴ്ച വ്രതത്തെക്കുറിച്ച് ഒന്ന് നോക്കാം. പലരും കമൻറ്റ് ചെയ്തിട്ടുള്ളതാണ് ഞായറാഴ്ച വ്രതം. അപ്പം ഞായറാഴ്ച വ്രതം നമ്മൾ സാധാരണ ഏറ്റവും കൂടുതൽ എടുക്കുന്ന രോഗം, വീട്ടിലെ അല്ലെ കുടുംബത്തിലെ എന്നും രോഗമാണെന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ് ഞായറാഴ്ച വ്രതം കൂടുതൽ. ആദിത്യനെ, ആദിത്യൻ രവി, ആദിത്യനെ സ്മരിച്ചുകൊണ്ടെടുക്കുന്ന ഒരു വ്രതമാണ് ഞായറാഴ്ച വ്രതം. രോഗശാന്തിക്കും മുക്തിക്കും ഏറ്റവും നല്ലൊരു വ്രതമാണ് ഞായറാഴ്ച വ്രതം. ഞായറാഴ്ച നമ്മുടെ ശരീരത്തിൻ്റെ ഇതനുസരിച്ചിട്ട് ഒരിക്കലെടുക്കാം, അരിയാഹാരം ഉപേക്ഷിച്ചെടുക്കാം. എന്നുവെച്ചാൽ ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളവർക്ക് ആഹാരം വെടിഞ്ഞ് വ്രതം എടുക്കണമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, അങ്ങനെ എടുക്കേണ്ട കാര്യവും ഇല്ല. മനസ്സ് ശരീരവും ശുദ്ധമായിരിക്കണം, അതാണ് വ്രതത്തിൻ്റെ പ്രാധാന്യം, അല്ലേ? നമ്മുടെ മനസ്സല്ലേ ശുദ്ധമാണ്ടി, അത് ഭവ ഭഗവാന്റെ മുൻപിൽ അർപ്പിക്കണം, ആദിത്യൻ്റെ മുമ്പിൽ അർപ്പിക്കണം. രോഗശാന്തിക്ക് വേണ്ടി നമ്മൾ ചെയ്യണം. അതുപോലെ ആദിത്യ ഹൃദയ മന്ത്രം ഏറ്റവും നല്ലതാണ്. ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക. സന്താപനാശകരായ നമോ നമ, അറിയാമായിരിക്കുമല്ലോ, നിങ്ങളൊക്കെ ഉപയോഗിക്കുന്നതാണല്ലോ, പഴയ കാലത്ത് നമ്മുടെ അമ്മമാരും ഒക്കെ കൊടുക്കുക. അന്ധകാരാന്തകരായ നമോ നമ, ചിന്താമണേ ചിദാനന്ദായതേ നമ എന്നുള്ളതാണ് തുടങ്ങുന്നതായിട്ടുള്ളൊരവസ്ഥ. ഇങ്ങനെയുള്ള ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഏത് രോഗമുണ്ടെങ്കിലും രോഗശാന്തിക്ക്. അതുപോലെ കഷായധാര, ഇതൊക്കെ ചെയ്യുന്ന ഏറ്റവും നല്ലതാണ്. ക്ഷേത്ര ദർശനം നടത്തുക, ക്ഷേത്രത്തിൽ പോയി ഒരു ഒരു മണിക്കൂറോ അല്ലെ ഒന്നര മണിക്കൂറോ അവിടെ ഇരിക്കുക, അവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ ജപിക്കുക. വീട്ടിലും പിന്നെ നമ്മുടെ എവിടെ രോഗശാന്തിക്ക് ഏറ്റവും നന്നായിട്ടുള്ള ഒരു വിഷയമാണ്. ചില ആൾക്കാർ പറയും, സാറേ എൻ്റെ മകൾക്ക് രോഗമായി, അത് കഴിഞ്ഞപ്പോൾ അടുത്ത ആൾക്ക് രോഗമായി, അത് കഴിഞ്ഞ് ഭാര്യയ്ക്ക് രോഗമായി. അപ്പോൾ അങ്ങനെയൊക്കെ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞായറാഴ്ച വ്രതം രോഗത്തിന്, രോഗത്തിൻ്റെ ശാന്തിക്ക്, ഏതൊരു രോഗമാണേലും താൻ പാതി ദൈവം പാതി എന്നാ. അപ്പം ഡോക്ടറെ കാണിക്കേണ്ടത് ഡോക്ടറെയും വൈദ്യനെ കാണിക്കേണ്ടത് വൈദ്യനെയും ഈശ്വരനെ വിളിക്കേണ്ടത് നമ്മളുമാണ്. വൈദ്യനും പറയും ഡോക്ടറും പറയും, ബാക്കിയല്ല ഈശ്വരൻ്റെ. ഞങ്ങളും അത് തന്നെയാണ് പറയുന്നത്. ഒരു പൂജ ചെയ്ത് കൊടുത്താലോ മറ്റു കാര്യങ്ങൾ ചെയ്താലോ കർമ്മം ചെയ്തു തീരുന്നു, ബാക്കിയൊക്കെ ഈശ്വരൻ്റെ. ഒരു അമ്പത് ശതമാനമേ നമുക്കോ എനിക്കോ ഒക്കെ പ്രവർത്തിക്കാൻ പറ്റൂ. എനിക്ക് അമാനുഷിക ശക്തിയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ആ പൂജാ രീതിയിൽ പൂജകൾ ചെയ്തു കൊടുക്കുന്നു, അല്ലെ മറ്റു കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, രക്ഷ അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നു. അത് നമ്മൾ മനസ്സോട് ചെയ്തു കഴിഞ്ഞാൽ ഫലമുണ്ടാകും, സംശയമില്ലാത്ത കാര്യമാണ്. സങ്കല്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫലമുണ്ടാകും, അതിന് സംശയമില്ലാത്ത കാര്യം. അതിന് രോഗശാന്തിക്കും രോഗമുക്തിക്കും എല്ലാ പ്രേക്ഷകരും, എൻ്റെ പ്രേക്ഷകർ ആർക്കും രോഗമില്ലാതിരിക്കട്ടെ, എല്ലാവരും സൗ രോഗമാണ് നമുക്ക് ഏറ്റവും ഒരു ചെറിയ പനി വന്നാൽ മതി, സമ്പത്തുണ്ടായിട്ട് കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾക്കാർക്കും ഈ കാണുന്ന വീഡിയോ കാണുന്ന നിങ്ങൾക്കും ആർക്കും ഒരു രോഗം, നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും രോഗം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.